ഇതാണ് എരുക്ക്. എരുക്കും പൂവാണ് ഈ കാണുന്നത്. ഓക്കെ, എരുക്ക് രണ്ട് തരത്തിലുള്ള എരുക്കുണ്ട്. വെള്ള എരുക്ക്, വെള്ളപ്പൂ വരുന്ന എരുക്കും വയലറ്റ് പൂ വരുന്ന എരുക്കും. എരുക്ക് വളരെ ഔഷധം നിറഞ്ഞ ഒരു ചെടിയാണ്. നിരവധി എരുക്ക് നമുക്ക് റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കാണാം. ആരും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന ഒരു എരുക്കൻ എരുക്കാണിത്. വെള്ള എരുക്കുണ്ട്, വയലറ്റ് പൂവുള്ള എരുക്കുണ്ട്. രണ്ട് പൂ, വെള്ളപ്പൂക്കളുള്ള എരുക്കും വയലറ്റ് പൂക്കളുള്ള എരുക്കിലുമുണ്ട്. അതിന് വളരെ ഔഷധം നിറഞ്ഞൊരു ചെടിയാണ് എരുക്ക്. എരുക്കിൻ്റെ ഇല, എരുക്കിൻ്റെ പൂവ്, എരുക്കിൻ്റെ ഇല, എരുക്കിൻ്റെ തണ്ട്, അതുപോലെ എരുക്കിൻ്റെ വേര്, വേരിലെ തൊലി, എരുക്കിലെ കറ. ഇതിലൊരു പാല് വരും. ഇതിന് തണ്ട് ഒടിച്ചാൽ നമുക്കൊരു പാല് വരുന്നത് കാണാം. അതെല്ലാം ഔഷധങ്ങൾ, ഔഷധമാണ്. നിരവധി ഔഷധങ്ങൾ നിറഞ്ഞ ചെടിയാണ് ഈ ചെടി. എല്ലാവരും അറിഞ്ഞിരിക്കുക എരുക്കിൻ്റെ നിരവധി ഗുണങ്ങൾ. എരുക്കിൻ്റെ പാല്, എരുക്കിൻ്റെ പാല് നമുക്ക് ആണിയുള്ളിടത്ത്, കാലിൽ ആണിയുള്ളവർക്ക് ആ ആണിമേൽ എരുക്കിൻ്റെ പാല് ഒഴിച്ചാൽ എരുക്കിൻ്റെ ആണി മാറിക്കിട്ടും. അതുപോലെ എരുക്കിൻ്റെ നമ്മുടെ ശരീരത്ത് ആണി, അരിമ്പാറയുണ്ടെങ്കിൽ അരിമ്പാറയിൽ എരുക്കിൻ്റെ പാല്, എരുക്കിൻ്റെ ഈ പാല് ഇതുണ്ട്, ഇതിങ്ങനെ ഈ ഇല ഒടിച്ച് കഴിഞ്ഞാൽ ഇലയിലൊരു പാല് വരും. ഇതാണ് ഇവിടെ കാണാം. അരിമ്പാറയുള്ളവർ ഈ പാലെടുത്ത് അല്ലെങ്കിൽ കറയെടുത്ത് അരിമ്പാറയിൽ ഇതുണ്ട്, ഇതിൻ്റെ ഒരു പാ കറ കാണാം. ഈ കറ ഈ കറയെടുത്ത് നമ്മൾ അരിമ്പാറയിൽ പുരട്ടുക, ആണിയുള്ള പുരട്ടുക. അപ്പോൾ അരിമ്പാറയെല്ലാം മാറി കിട്ടും. അപ്പോൾ എരുക്കിൻ്റെ പാല് അല്ലെങ്കിൽ കറ അല്ലെങ്കിൽ ദ്രാവകം ഇതെടുത്ത് നമ്മൾ അരിമ്പാറ അരിമ്പാറയിലെ ആണി ഉള്ളിടത്ത് പുരട്ടുവാണെങ്കിൽ നമുക്ക് ആണി മാറിക്കിട്ടും. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാണ് ഇതിങ്ങനെ ഒടിച്ചതിൻ്റെ ഇലയുടെ ഇതിൻ്റെ തണ്ടൊടിച്ചാൽ അവിടെയാണ് അതിൻ്റെ എരുക്കിൻ്റെ പാല് വരുന്നത്. അതിൽ നിന്നൊരു ദ്രാവകം, വെള്ള ദ്രാവകം, ഈ പാല് വെളുത്തിരിക്കുന്നതുകൊണ്ട് പാല് കണ്ടോ, ഇത് ഇത് നമ്മൾ അരിമ്പാറയിൽ പുരട്ടുക. ഇതുകൊണ്ട് അരിമ്പാറയിൽ പുരട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാലിൽ ആണി പുരട്ടി കഴിഞ്ഞാൽ ആണി മാറി മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വരുന്നത്. അപ്പോൾ ആണി മാറാനും അരിമ്പാറ മാറാനും എരുക്കിൻ പാൽ, എരുക്കിൻ്റെ ദ്രാവകം വളരെ നല്ലതാണ്. അതുപയോഗിച്ച് നമുക്ക് സാധാരണ ആണിയും അരിമ്പാറ മാറ്റാം. അതുപോലെ വളംകടി ഉള്ളവർക്ക് വളംകളി ഉള്ളവർക്കും കാലിൽ വളംകളി ഉള്ളിടത്തും ഈ എരുക്കിൻ്റെ പാല് ഉപയോഗിക്കാം. എരുക്കിൻ്റെ പാൽ ഉപയോഗിച്ച് ആ വളംകളിയുള്ള പുരട്ടിയാൽ ആ കൃമികളെല്ലാം ചത്തുപോകുന്നതാണ്. അതുപോലെ എൻ്റെ കാലിലും ഇതുപോലെ വളംകടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കാലിൽ എൻ്റെ വെള്ള വിരലിൻ്റെ അടിവശത്ത് ഇതേപോലെ ഭയങ്കര ഞാൻ വെള്ളത്തിലൊക്കെ പണിത് കുറച്ച് പറമ്പിൽ കളിച്ചപ്പം എൻ്റെ കാലിൻ്റെ ചെറുവിരലിൻ്റെ അടിയിൽ ഇതുപോലെ വളം കടിച്ച് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. കാല് കടിച്ച് പറിച്ച് നമ്മുടെ കാലിൻ്റെ അടിയിലൊക്കെ നമ്മൾ ചെറിയ വിരലിൻ്റെ അടുത്തില്ലേ. അപ്പം ഞാൻ അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആ പാല്, ഇതിൻ്റെ എരുക്കിൻ്റെ പാലെടുത്ത് അവിടെ പുരട്ടി കഴിഞ്ഞപ്പോൾ അവിടെ ആ അത്രയും സ്ഥലത്ത് ആ പാലങ്ങ് വച്ചപ്പോഴത്തേന് അവിടെ ഇങ്ങനെ കടിച്ച് പറിക്കാൻ തുടങ്ങി. പറിച്ച് ഇപ്പോൾ കാലിൽ അത് ഉണങ്ങി മാറി, അതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പാലങ്ങ് വെച്ചപ്പോൾ പിന്നെ അതിനകത്തുള്ള കൃമികൾ ചത്തുപോകുന്നതാണ്. എരുക്കിൻ പാല് കൃമികളെ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പം കൃമികൾ, അതുകൊണ്ടാണ് വള വളങ്കടി ഉള്ളിടത്ത് എരുക്കും പാല് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് മാറിക്കിട്ടും. ഓക്കെ, അത് ഞാൻ പുരട്ടിയാണ്, സ്വന്തം എൻ്റെ കാലിൽ തന്നെ പുരട്ടി. എനിക്കിപ്പം നല്ല മാറ്റമുണ്ട് എരുക്കും പാല് പുരട്ടി. അപ്പോൾ എന്താണ് രണ്ട് കാര്യമായി, കാലിനെ ആണി മാറ്റാൻ പറ്റും, കാലിലുള്ള ആണി മാറ്റാൻ പറ്റും, പിന്നെ അരിമ്പാറ മാറ്റാൻ പറ്റും, വളം കടിക്കും. എരുക്കിൻ്റെ പാല് വളരെ നല്ലതാണ്. അതുപോലെ നടുവേദനകൾക്ക്, മുട്ടുവേദനയ്ക്ക്, നീരുള്ളിടത്തൊക്കെ ഈ എരുക്കിൻ്റെ ഇലയെടുത്ത് നമ്മൾ എണ്ണ വെച്ച് തേച്ച്, ഇത് ഇലയിൽ എണ്ണ ചൂടാക്കണം. എന്നിട്ട് ഇവിടെ വെച്ച് ഇതിന് എരുക്കിൻ്റെ ഇലയ്ക്ക് രണ്ട് വശമുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ പുറം ഇതകം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല എണ്ണ ചൂടാക്കി, ചെറുതായിട്ട് ചൂടാ, ഒത്തിരി ചൂടാക്കരുത്, ചൂടാക്കി നമ്മുടെ ശരീരമൊക്കെ പൊള്ളും. ചെറുതായി ചൂടാക്കി മുറിവെണ്ണയോ കടുകെണ്ണയോ അല്ലെങ്കിൽ കളരി വരുമാന തൈലമോ എന്നിട്ട് ഈ ഇലയിൽ തേച്ചിട്ട് ആ ഇല നമ്മളിങ്ങനെ കമത്തി നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട്, ജോയിൻ്റ് ആണെങ്കിൽ നമ്മൾ രണ്ട് വശം രണ്ടോ മൂന്നോ ഇലയെടുത്ത് അങ്ങനെ കെട്ടി അങ്ങനെ എണ്ണ തേച്ച് ചുറ്റി വെച്ചിട്ട് ബാൻഡേജ് ഇട്ട് കെട്ടി വെച്ചാൽ, രാത്രി വെക്കുമ്പോൾ കെട്ടി വയ്ക്കുക, നേരം വെളുത്ത് അഴിച്ചു കളയുക. അപ്പോൾ നമ്മുടെ ആ വേദനയെല്ലാം മാറിക്കിട്ടും, നീര് മാറിക്കിട്ടും. അങ്ങനെ വളരെ നിരവധി ഗുണങ്ങളാണ് എരുക്കിൻ്റെ. എരുക്കിൻ്റെ പൂ വളരെ ഗുണങ്ങൾ നിറഞ്ഞാണ്. അലർജിക്ക് ഇതിൻ്റെ പൂ ഉപയോഗിക്കുന്നുണ്ട്, അലർജി ട്രീറ്റ്മെൻറ്റിന്. കാരണം ഇതിൻ്റെ പൂവിന് പൊടി പടലങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെന്ന് പറയുന്നു. അതായത് നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ, യു പിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചൂട് സമയത്ത് അവിടെ പൊടിക്കാറ്റ് വരും. ആ പൊടി പൊടിക്കാറ്റ് ഇങ്ങനെ ചൂടുള്ള സമയത്ത് നല്ല പൊടി അടിച്ച കാറ്റ് വീശുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ യു പിയിലും ഒക്കെ ആയിരുന്നപ്പോൾ. അപ്പോൾ ആ പൊടിപ്പടലങ്ങളെ പ്രതിരോധിച്ച് അതിന് പറ്റിപ്പിടിക്കില്ലെന്ന് പറഞ്ഞു പൂവിൽ. അപ്പോൾ ഇത് അതുകൊണ്ട് ഇതിനെ അലർജിക്കായിട്ടും ഇതിനെ ഉപയോഗിക്കുന്നു. അതുപോലെ ഈ ചെടി, ഈ ചെടിയുടെ പൂവിന് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആകൃതിയാണെന്നാണ് പറയണത്. അപ്പോൾ ഈ പൂവ് കണ്ടിട്ടുണ്ട്, ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഇതുണ്ടോ, ഏതാണ്ട് സാദൃശ്യമുണ്ട് എന്നും പറയുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.